നമസ്കാരം. ഏകാന്തവാസം, ഗുരു മുനി നാരായണ പ്രസാദ്. ഭാഗം 1. സിംഗപ്പൂരിൽ. പ്രിയപ്പെട്ടവരെ, ഈ കത്തെഴുതുന്നത് സിംഗപ്പൂരിൽ നിന്നാണ്. അടുത്ത 3 വർഷത്തോളം ഫിജി ദ്വീപ സമൂഹത്തിലെ ബാ എന്ന സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുള്ള ഗീതാ ആശ്രമമായിരിക്കും എൻ്റെ വാസസ്ഥലം. ഗുരുകുലം മാസികയുടെ പത്രാധിപത്യം സ്വാമി മന്ത്രചൈതന്യക്ക് കൈമാറിയിരിക്കുകയാണെങ്കിലും മാസികയിൽ എഴുതുന്നത് തുടർന്നുകൊണ്ട് തന്നെയിരിക്കും. ജൂൺ 7-നാണ് വർക്കല ഗുരുകുലത്തിൽ നിന്ന് പുറപ്പെട്ടത്. എന്നെ യാത്ര അയക്കാനായി മറ്റെല്ലാ ഗുരുകുലങ്ങളിൽ നിന്നും വന്നിരുന്നവർക്ക് പുറമെ വർക്കലക്കാരായ വളരെയധികം ആളുകളും അവിടെ കൂടിയിരുന്നു. ഇടപ്പള്ളി, തിരുവനന്തപുരം, വർക്കല എന്നിവിടങ്ങളിൽ യാത്രയയപ്പ് സമ്മേളനങ്ങളും നടന്നു കഴിഞ്ഞിരുന്നു. ഇടപ്പള്ളിയിലെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അനാരോഗ്യം വകവയ്ക്കാതെ ഗുരു തന്നെ എത്തിച്ചേരുകയും ചെയ്തു. ആകെ കൂടി എൻ്റെ യാത്ര ഏതോ വലിയൊരു സംഭവമായി എല്ലാവരും കണക്കാക്കുന്നു എന്ന് തോന്നി. വർക്കലയിലെ ഭരണ ചുമതലകളിൽ നിന്ന് ഒഴിഞ്ഞിരുന്ന് കൂടുതൽ സമയം പഠിക്കാനും മനനം ചെയ്യാനും എഴുതാനും വേണ്ടി ചെലവാക്കാനുള്ള ഒരവസരമെന്ന നിലയിൽ മാത്രമേ ഞാനിതിനെ കണക്കാക്കിയിരുന്നുള്ളൂ. എന്നാലും ഈ യാത്ര ഗുരുകുല പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയുടെ പുതിയ സാധ്യതകൾ തെളിഞ്ഞു വരാൻ ഉതകുന്ന ഒന്നായി ഗുരു ഉൾപ്പെടെ എല്ലാവരും കണക്കാക്കുന്നതായി തോന്നി. ഇതൊക്കെ കണ്ടപ്പോൾ വലിയൊരഹന്തവരാവരം തരേണം എന്ന നാരായണ ഗുരുവിൻ്റെ പ്രാർത്ഥനയാണ് കൂടെ കൂടെ ഉള്ളിൽ തികട്ടി വന്നത്. ഭാവിയിലുള്ള സാധ്യതകളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് മുന്നോട്ടു പോകുന്നതിനേക്കാൾ എത്ര അനായാസവും മനഃശാന്തി നൽകുന്നതുമാണ് നിയതിയുടെ കരങ്ങളിൽ പൂർണ്ണമായി സ്വയം അർപ്പിച്ചുകൊണ്ട് ആ നിയതിയുടെ അനിയതമായ വികൃതികൾ നടന്നുകൊണ്ടിരിക്കുന്നതും അതിൽ താൻ ഒരു കരു മാത്രമായിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തിരുവനന്തപുരം സ്റ്റഡി സർക്കിളിലെ വളരെയധികം ആളുകൾ വന്നു ചേർന്നിരുന്നു.
മദ്രാസ് വിമാനത്താവളത്തിൽ ചാൾസും കുമാരേട്ടനും കാത്തുനിന്നിരുന്നു. ഗുരുകുലത്തിലും അറുമ്പാക്കത്ത് മംഗലി നഗറിലുള്ള കുമാരേട്ടൻ്റെ വീട്ടിലുമായിരുന്നു താമസം. പ്രധാന വീഥിയിൽ നിന്ന് മംഗലി നഗറിലേക്ക് തിരിഞ്ഞു പോകുന്ന ഭാഗത്ത് ഒരു കോവിലുണ്ട്. ആ ദിവസങ്ങളിൽ അവിടെ ഉത്സവമായിരുന്നു. ഉത്സവ നടത്തിപ്പിനു വേണ്ടി അതിൻ്റെ സംഘാടകർ ഒരു മുള കുറുകെ വെച്ച് കെട്ടി റോഡടച്ചിട്ടു. മിനിറ്റിൽ രണ്ടും മൂന്നും വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു റോഡാണത്. ഇങ്ങനെ ഒരു റോഡ് അടച്ചിടുന്നത് തമിഴ്നാട്ടിൽ മാത്രമേ നടക്കൂ. പൊതുനന്മയെ ഒരു തരത്തിലും വകവയ്ക്കാതെ ആളുകൾക്ക് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കൊത്തെന്തും ചെയ്യാം അവിടെ. അധികാരികൾ എല്ലാറ്റിൻ്റെയും മുന്നിൽ കണ്ണടയ്ക്കുന്നു. അവർക്ക് പൊതുനന്മയും നിയമം നടപ്പാക്കലും അല്ല. പൊതുനന്മ കൈവരുത്താനും നിയമം നടപ്പാക്കാനും തങ്ങൾക്കുള്ള കുത്തകാവകാശം അടുത്ത തെരഞ്ഞെടുപ്പിലും ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. വോട്ട് നൽകേണ്ടവരെ ഏതു തരത്തിലും പ്രീതിപ്പെടുത്തുക എന്നത് ജനാധിപത്യ ഭരണരീതിയുടെ മൗലിക സ്വഭാവമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഭാരതത്തിൽ. അതേറ്റവും പ്രകടമായി കാണാവുന്നത് തമിഴ്നാട്ടിലും. പട്ടിണിപ്പാവങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതിനുള്ള ക്രിയാത്മകമായ പദ്ധതികൾക്ക് രൂപം നൽകുന്നതിനു പകരം അവരെ കൂടുതൽ നിഷ്ക്രിയരാക്കുന്ന തരത്തിൽ സൗജന്യ റേഷൻ നൽകുന്നതിനുള്ള ബൃഹത്തായ പദ്ധതികളാണ് അവിടെ ഉണ്ടാക്കുന്നത്. ഈ സൗജന്യ റേഷൻ പാവങ്ങളെ ഒരു തരത്തിലും ഉയർത്തുകയില്ലെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പിലും അവരുടെ വോട്ട് തങ്ങൾക്കായിരിക്കും എന്നത് ഉറപ്പാണ്. മദ്രാസിലെ ഗുരുകുലത്തിന് മുൻവശം ഒരു ചേരി പ്രദേശമാണ്. ചേരിയിൽ താമസിക്കുന്നവർക്ക് മാറി താമസിക്കുവാനായി സർക്കാർ കെട്ടിടങ്ങളും കെട്ടിയിടുന്നുണ്ട്. എന്നാൽ അതിലേക്ക് മാറി താമസിക്കാൻ ചേരിവാസികൾ ഇഷ്ടപ്പെടുന്നില്ല. നിലവിലുള്ള തൊഴിൽ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ പുതിയ വാസസ്ഥലം അസൗകര്യമായിരിക്കും എന്നത് മാത്രമാണ് കാരണം. അതുകൊണ്ട് പുതിയതായി പതിച്ചു കിട്ടിയ വാസസ്ഥലം വാടകയ്ക്ക് കൊടുത്തിട്ട് ചേരിയിൽ തന്നെ അവർ കഴിയുന്നു.
പൊതുജനാരോഗ്യത്തെയും നഗരത്തിൻ്റെ ശുചിത്വത്തെയും എത്ര ബാധിച്ചാലും അധികാരികൾ നിഷ്ക്രിയരായി അത് സമ്മതിച്ചു കൊടുക്കുന്നു. ഇതാണ് ജനാധിപത്യമെങ്കിൽ അതാണോ ജനനന്മ ഉറപ്പുവരുത്താൻ ഉതകുന്ന ഭരണരീതിയെന്ന് ഒന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജനാധിപത്യം എന്ന നല്ല ആശയം ആദ്യമായി അവതരിപ്പിച്ചത് വ്യക്തമായ കാഴ്ചപ്പാടുള്ള ഒരാളായിരുന്നു എന്നതിൽ സംശയമില്ല. എന്നാൽ അദ്ദേഹം അവതരിപ്പിച്ച ഭരണ സംവിധാനം തികച്ചും ഫലപ്രദമായി തീരുന്നത് രാജ്യത്തിലെ ജനങ്ങളെല്ലാം അദ്ദേഹത്തെ പോലെ തലയിൽ വെളിച്ചമുള്ളവരായിരിക്കുമ്പോൾ മാത്രമാണ് എന്ന പരിമിതി അപരിഹാര്യമായി അവശേഷിക്കുന്നു. മദ്രാസിലെ ഗുരുകുലത്തിലും മംഗലി നഗറിലെ അയൽവാസികളുടെ യോഗത്തിലും ക്ലാസ് എടുത്തത് കൂടാതെ ത്രിവേണി സത്സംഗത്തിന്റെ ആഭിമുഖ്യത്തിൽ പതിവായി നടക്കാറുള്ള ഒരു വേദാന്ത പഠന സമിതിയിൽ വേദാന്തത്തെ സംബന്ധിച്ച് പൊതുവിൽ സംസാരിക്കുകയുണ്ടായി. വേദാന്തം ജീവിത യാഥാർത്ഥ്യങ്ങളുമായി ബന്ധമില്ലാത്ത ഒരുതരം പലായനവാദമായി കരുതപ്പെടാൻ കാരണം വേദാന്തത്തിലെ ജീവാത്മാ പരമാത്മാ ഐക്യം എന്ന സങ്കല്പമാണെന്നതിൽ ഊന്നിക്കൊണ്ടാണ് സംസാരിച്ചത്. ജീവാത്മാവ് എന്നതിനെ ഓരോ പ്രാണിയിലുമുള്ള ജീവനായും പരമാത്മാവ് എന്നതിനെ വിശ്വത്തിലാകെ നിറഞ്ഞിരിക്കുന്ന ജീവനായും ആണ് സാധാരണ ധരിച്ചു പോരാറുള്ളത്. അപ്പോൾ ശരീരത്തെ നാം തീരെ മറക്കുന്നു. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കാൻ വേദാന്ത പണ്ഡിതന്മാർ ഒരു ഉദാഹരണം പറയും. ആകാശത്ത് സൂര്യൻ ഉദിച്ചു നിൽക്കുന്നു. തറയിൽ അനേകം കുടങ്ങളിൽ വെള്ളം നിറച്ചു വെച്ചിരിക്കുന്നു. ഈ കുടങ്ങളിലെല്ലാം ആകാശത്തിൽ നിൽക്കുന്ന ഒരേ സൂര്യന്റെ പ്രതിഫലനങ്ങൾ കാണുന്നു. ഓരോ കുടത്തിലും കാണുന്ന പ്രതിഫലനത്തിന്റെ സ്ഥാനമാണ് ജീവാത്മാവിനുള്ളത്. സൂര്യന്റെ സ്ഥാനം പരമാത്മാവിനും. ഇവിടെയും അനേകമായി പ്രതീതമാകുന്ന പ്രതിബിംബങ്ങളും ഏകമായ ബിംബവും പരമാർത്ഥത്തിൽ അഭിന്നമാണെന്ന തീരുമാനത്തിലെത്തുമ്പോഴും അവശേഷിക്കുന്ന മറ്റൊരു പ്രശ്നമുണ്ട്. കുടങ്ങളും അതിലെ വെള്ളവും സത്യമോ അസത്യമോ എന്നത്. അതായത് ശരീരവും ദൃശ്യപ്രപഞ്ചവും സത്യമാണോ അസത്യമാണോ എന്നത്.
അത് മായാകൽപിതമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാം. ശരീരം മായാകൽപിതമായിരിക്കുന്നിടത്തോളം ജീവാത്മാവും മായാകൽപിതമാണ്. ജീവാത്മാവ് സത്യമായിരിക്കുന്നിടത്തോളം ശരീരവും സത്യമാണ്. ചുരുക്കത്തിൽ സത്യമായി കരുതിയാലും അസത്യമായി കരുതിയാലും ജീവനെയും ശരീരത്തെയും രണ്ടു സത്യങ്ങളായി കാണാൻ സാധിക്കുകയില്ല. അവിടെ രണ്ടും ചേർന്നൊന്നായിരിക്കുകയല്ല, ഒന്നിനെ രണ്ടായി സങ്കല്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. തത്വചിന്തയിൽ ഉത്തരം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ലാത്ത ഒരു ചോദ്യമാണ്, ശരീരം ജീവനിലാണോ ജീവൻ ശരീരത്തിലാണോ സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത്. ഈ ചോദ്യത്തിന് ഉത്തരമില്ലാത്തതിന് കാരണം ചോദ്യം തെറ്റായതാണ്. ശരീരവും ജീവനും സങ്കല്പത്തിലല്ലാതെ വാസ്തവത്തിൽ രണ്ടായിരിക്കുന്നില്ല. ഒന്നിനെ രണ്ടായി സങ്കല്പിച്ചിട്ട് ഏത് ഏതിലിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമുണ്ടാവുകയില്ല. വാസ്തവത്തിൽ ജീവാത്മാവ് എന്ന വാക്ക് ഉപനിഷത്തുകളിലോ ഭഗവത്ഗീതയിലോ ഉപയോഗിച്ചിട്ടുള്ളതായി കാണുന്നില്ല. ഗീതയിൽ പരമാത്മാവ് എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ജീവാത്മാവിൻ്റെ ഇതര ധ്രുവമായിട്ടല്ല പരമാത്മാവിനെ അവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ആത്മാവ് എന്ന വാക്കിന് ജീവനെന്നല്ല അർത്ഥം, നിറഞ്ഞു വ്യാപിച്ചിരിക്കുന്ന പൊരുൾ എന്നാണ്. ലോഹം കൊണ്ടുണ്ടാക്കിയ ഒരു വസ്തുവിനെ ലോഹാത്മകമെന്ന് പറയാറുണ്ട്. അവിടെ ആത്മകം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ആ രൂപത്തിൽ നിറഞ്ഞിരിക്കുന്ന വസ്തുസത്ത എന്നാണ്. അതുപോലെ ജീവാത്മാവ് എന്ന വാക്കും അനിവാര്യമാണെങ്കിൽ ഓരോ വ്യക്തിസത്തയിലും നിറഞ്ഞു വ്യാപിച്ചിരിക്കുന്ന ആത്യന്തികമായ പൊരുൾ എന്ന് മാത്രമാണ് അതിനർത്ഥം. ആ വ്യക്തിസത്തയിൽ ശരീരജീവഭേദത്തിന് സ്ഥാനമേയില്ല. ഇങ്ങനെ നോക്കുമ്പോൾ വേദാന്ത ലോകത്ത് പാടിപ്പതിഞ്ഞു പോയ പല സങ്കല്പങ്ങളെയും പുതുക്കി വിലയിരുത്തേണ്ടത് ആവശ്യമാണെന്ന് വന്നു ചേരുന്നു. ഇത് വേദാന്തത്തെ ആകെ ഒരു പുനർവിചിന്തനത്തിന് വിധേയമാക്കേണ്ടതിൻ്റെ ആവശ്യകതയിലേക്ക് നമ്മെ തള്ളിക്കൊണ്ടുപോകുന്നു.
12-ാം തീയതി അർദ്ധരാത്രി മദ്രാസിൽ നിന്ന് പുറപ്പെട്ട് 13-ാം തീയതി രാവിലെ സിംഗപ്പൂർ ഇറങ്ങി. സിംഗപ്പൂരിലെ ഗുരുകുല സുഹൃത്തുക്കളായ ശ്രീ ഗംഗാധരനും ശ്രീ സുരേന്ദ്രനും ശ്രീ KU നാഥനും വിമാനത്താവളത്തിൽ കാത്തുനിന്നിരുന്നു. ഇന്ത്യയിലെന്ന പോലെ ഇവിടെയും പത്രങ്ങളിൽ ഈയിടെ പ്രധാന സ്ഥാനം പിടിച്ചിരിക്കുന്നത് ചൈനയിലെ പുതിയ സംഭവ വികാസങ്ങളാണ്. സിംഗപ്പൂർ നിവാസികളിൽ അധികവും ചീനരായതുകൊണ്ടായിരിക്കാം ഈ വാർത്തയ്ക്കും അതിനെപ്പറ്റിയുള്ള വിലയിരുത്തലുകൾക്കും വേണ്ടി 4ഉം 5ഉം പുറം പത്രങ്ങളിൽ നീക്കിവെക്കുന്നത്. ബഹുജന പ്രക്ഷോഭങ്ങളെ അധികാരികൾ പലതരത്തിൽ നേരിട്ടിട്ടുള്ളതായി ചരിത്രത്തിൽ കാണാം. അവയിലേറ്റവും നീചമായ തരത്തിലുള്ളവയിൽ ഒന്നായിരുന്നു ചൈനയിൽ ഈയിടെ നടന്നത്. ജനാധിപത്യത്തിനു വേണ്ടിയുള്ള ആഹ്വാനവുമായി മർമ്മപ്രധാനമായ ഒരു പൊതുസ്ഥലത്ത് ഒന്നിച്ചുകൂടി കുത്തിയിരിക്കുകയായിരുന്ന പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും നടുവിലേക്ക് മിലിറ്ററി ടാങ്കുകൾ പാഞ്ഞു കയറുകയാണ് ഉണ്ടായത്. ലോകരാഷ്ട്രങ്ങളെല്ലാം അതിനെ അപലപിച്ചുകൊണ്ടിരിക്കുന്നു. പ്രതിലോമ ശക്തികളെ അടിച്ചമർത്തുന്നതിൽ വിജയം കൈവരിച്ചതിൽ അധികാരികൾ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു. ഈ സംഭവ വികാസങ്ങളെ വിലയിരുത്തുന്ന മിക്കവാറും എല്ലാവർക്കുമുള്ള അഭിപ്രായം ചൈനയിൽ ഉണ്ടായിരിക്കുന്ന പുതിയ ജനകീയ മുന്നേറ്റം ഈ അടിച്ചമർത്തൽ കൊണ്ട് കെട്ടടങ്ങുകയില്ല എന്നാണ്. ചൈനയിലെ പുതിയ ജനകീയ മുന്നേറ്റത്തെ ആഗോള വ്യാപകമായി സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന തിരുത്തലുകളുടെ വെളിച്ചത്തിൽ കൂടി കാണണമെന്ന് തോന്നുന്നു. ജനങ്ങളുടെ സ്വയം നിർണയാവകാശം നിഷേധിക്കപ്പെടുന്നിടത്തോളം അധികാരത്തിലിരിക്കുന്നവർക്ക് അധികാരം നിലനിർത്താൻ സാധിക്കുന്നത് തോക്കിന്റെ ബലത്തിൽ മാത്രമായിരിക്കും. ഇക്കാര്യത്തിൽ ഒരു തുറന്ന മനസ്ഥിതി സ്വീകരിക്കേണ്ടതിന്റെ അനിവാര്യത കണ്ടറിഞ്ഞ റഷ്യൻ നേതൃത്വം ആ മാറ്റത്തെ ഔദ്യോഗിക നയമാക്കി മാറ്റി. റഷ്യയിലെ ജനങ്ങൾ മാനസികമായി എത്ര വീർപ്പുമുട്ടിയാണ് കഴിഞ്ഞിരുന്നതെന്ന് ഇപ്പോൾ തെളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. റഷ്യയിൽ ഈ നയം മാറ്റം അധികാരത്തിലിരിക്കുന്നവരുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചപ്പോൾ ചൈനയിൽ അതിനുവേണ്ടിയുള്ള മുറവിളി എക്സ്ക്യൂസ് മീ, ജനങ്ങളിൽ നിന്നും വരികയാണുണ്ടായത്. അധികാരികൾ അതിനെ അടിച്ചമർത്തുകയും ചെയ്തു. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ പാടി നടന്നിരുന്ന ഒരു പാട്ടുണ്ടായിരുന്നു. മധുര മനോഹര മനോജ്ഞ ചൈന, ഹാ നവ നവ ജീവിതം ഉണർന്ന ചൈന എന്നാണ് അതിൻ്റെ തുടക്കം. അന്ന് കമ്മ്യൂണിസം പ്രചരിപ്പിച്ചിരുന്നവരിൽ നിന്നാണ് ഞാൻ അത് പഠിച്ചത്. അതിൻ്റെ മറുവശമാണ് ഇന്ന് പത്രങ്ങളിൽ വായിക്കുന്ന വാർത്ത. അന്ന് സോഷ്യലിസത്തിന്റെ വക്താക്കൾ പ്രചരിപ്പിച്ചിരുന്നത് യഥാർത്ഥ ജനാധിപത്യം തൊഴിലാളി വർഗത്തിന്റെ ആധിപത്യമാണെന്നും അതുള്ളത് റഷ്യയിലും ചൈനയിലുമാണെന്നുമാണ്. ഇന്ന് ആ ധാരണകൾ മാറ്റാൻ എന്നെ നിർബന്ധിതനാക്കുന്നത് യഥാർത്ഥ ജനാധിപത്യത്തിന്റെ പേരിൽ അവിടെ നടക്കുന്ന സംഭവങ്ങളാണ് താനും. ജനാധിപത്യത്തെ സംബന്ധിച്ചുള്ള ധാരണയിൽ തന്നെ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്നർത്ഥം. ആകെ ജനങ്ങളുടെ പൊതുനന്മയാണോ ഭൂരിപക്ഷം ജനങ്ങളുടെ പൊതു താല്പര്യമാണോ നല്ല ഭരണ സംവിധാനം ഉറപ്പുവരുത്തേണ്ടത്? ആകെ ജനങ്ങളുടെ പൊതുനന്മയാണ് ലക്ഷ്യമെങ്കിൽ അത് ആർക്ക് എങ്ങനെ കൈവരുത്താൻ സാധിക്കുമെന്ന് തീർച്ചയാക്കാനുള്ള ദീർഘവീക്ഷണവും വിവേചനാശക്തിയും ആകെ ജനങ്ങൾക്കോ ഭൂരിപക്ഷം ജനങ്ങൾക്കോ ഉണ്ടോ? ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ യഥാർത്ഥ ജനാധിപത്യം ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കുകയേ ഉള്ളൂ. കാലഹരണപ്പെട്ട പ്രത്യയശാസ്ത്രങ്ങളുടെ വക്താക്കൾക്കോ ഒരു പ്രത്യയശാസ്ത്രവും തത്വദീക്ഷയുമില്ലാത്ത രാഷ്ട്രീയ കക്ഷികൾക്കോ വർഗീയമായ നിക്ഷിപ്ത താൽപര്യത്തിന്റെ പേരിൽ രൂപം കൊണ്ടിട്ടുള്ള കക്ഷികൾക്കോ ഒന്നും ആകെ ജനങ്ങളുടെ നന്മ ഉറപ്പുവരുത്താനാവുകയില്ല. അങ്ങനെയുള്ളവർക്ക് ഭരണാധികാരം കിട്ടുമ്പോൾ പൊതുനന്മയുടെ മറവിൽ സ്വന്തം താൽപര്യം സംരക്ഷിക്കുകയായിരിക്കും അവർ ചെയ്യുന്നത്. അത് സ്വാഭാവികമായും പ്രതിഷേധമുണർത്തും. ഭാരതം പോലെയുള്ള രാജ്യങ്ങളിൽ ഇമാതിരി പ്രതിഷേധ ശബ്ദമുയരുന്നത് പൊതുനന്മയെ ലാക്കാക്കിയല്ല, അധികാരം പിടിച്ചു പറ്റാനുള്ള രാഷ്ട്രീയ തന്ത്രമെന്ന നിലയിൽ മാത്രമാണ്. അതിനാൽ അത്തരം പ്രതിഷേധ പ്രകടനങ്ങൾക്ക് അത്രത്തോളം വിലയെ കാണുന്നു. എന്നാൽ ചൈനയിൽ കണ്ടത് അതല്ല. മൗലികമായ ചില മൂല്യബോധങ്ങൾ അതിൽ അന്തർഭവിച്ചിരിക്കുന്നു. ആ മൂല്യങ്ങളെ മാനിക്കാതെയുള്ള ഒരു ഭരണ സംവിധാനവും ആകെ നന്മ ഉറപ്പുവരുത്തുകയല്ല. ഒരു ജീവശരീരത്തിൽ നിരവധി ജീവകോശങ്ങൾ പങ്കാളികളായിരിക്കുകയും ഈ ജീവകോശങ്ങളെല്ലാം സ്വന്തമായ ധർമ്മ നിർവഹണം നടത്തുമ്പോൾ ശരീരമെന്ന ആകെ വ്യവസ്ഥയുടെ അവിഭാജ്യ ഘടകമായിരിക്കുകയും ചെയ്യുന്നു. ഇവിടെ കോശത്തിൻ്റെയും ശരീരത്തിൻ്റെയും വൃത്തികൾ തമ്മിൽ ഒരിക്കലും പൊരുത്തക്കേട് വരുന്നില്ല. അതുപോലെ വ്യക്തിയും ആകെ സമൂഹവും തമ്മിൽ പൊരുത്തക്കേടുണ്ടാകാത്ത തരത്തിൽ ആകെ ജീവിതമെന്നതിൻ്റെ പ്രകടഭാവമായി സ്വയം രൂപം കൊള്ളുന്ന ഒന്നായിരിക്കണം. ആകെ നന്മയെ ഉറപ്പുവരുത്തുന്ന ഭരണ സംവിധാനം അത് മനുഷ്യന് ജീവിക്കാനുള്ള സാഹചര്യമുണ്ടാക്കുന്ന ഒരു യാന്ത്രിക സംവിധാനമാവുകയില്ല. മനുഷ്യനെന്ന പോലെ ആ വ്യവസ്ഥയും ജീവിക്കുന്നതായിരിക്കും. റഷ്യയിലും ചൈനയിലും നടക്കുന്ന സംഭവ വികാസങ്ങളിൽ കാണുന്ന മറ്റൊരു പ്രത്യേകത മാറ്റങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത് യുവതലമുറ ആണെന്നുള്ളതാണ്. റഷ്യയിലെ ഒക്ടോബർ വിപ്ലവത്തിന് ശേഷം ജനിച്ചവരാണ് ഇന്ന് അവിടെ ഭരിക്കുന്നത്. വിപ്ലവത്തിന് മുൻപ് ജനിച്ചവരായി അധികാര സ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നവരെയെല്ലാം മാറ്റിക്കഴിഞ്ഞിരുന്നു. ചൈനയിലും അധികാരത്തിലിരിക്കുന്നത് പടുവൃദ്ധന്മാരാണ്. ക്രിയാത്മകമായ മാറ്റങ്ങൾക്ക് മുൻകൈയെടുക്കാൻ അവരെ കൊണ്ട് സാധ്യമല്ല. ഭാരതത്തിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നയിക്കുന്നത് പടുവൃദ്ധന്മാരാണ്. യുവതലമുറയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരായി ധാരാളം പേരുണ്ടെങ്കിലും അതിൻ്റെ വക്താക്കളായി അധികം പേരില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തന്നെ ഇന്ന് വളർച്ച മുരടിച്ചു കഴിഞ്ഞ ഒരു പിടി വൃദ്ധന്മാരുടെ നിയന്ത്രണത്തിലായി മാറിയിരിക്കുന്നു. ജീവിതത്തിന്റെ ക്രിയാത്മകമായ വളർച്ചയ്ക്കൊത്ത് കമ്മ്യൂണിസം ക്രിയാത്മകമായി വളരുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് ഊഹിക്കേണ്ടിയിരിക്കുന്നത്. തലമുറകൾ തമ്മിലുള്ള വിടവ് കമ്മ്യൂണിസത്തിലും വന്നുകൂടിയിരിക്കുന്നു എന്നർത്ഥം. പുതിയ തലമുറ വലത്തോട്ടാണോ ഇടത്താട്ടാണോ നീങ്ങുന്നത് എന്ന തരത്തിലാണ് സാധാരണ അതിനെ വിലയിരുത്താൻ തോന്നിപ്പോവുക. എന്നാൽ സാകല്യതയുള്ള മൂല്യബോധത്തിന്റെ വശത്തേക്കാണോ അല്ലയോ എന്നാണ് വാസ്തവത്തിൽ നോക്കേണ്ടത്. ഇനി ഫിജിയിൽ ചെന്നിട്ട് എഴുതാം. സ്നേഹപൂർവം, മുനി നാരായണ പ്രസാദ്.